ഈ വിനോദസഞ്ചാര മേഖലയിലാണ് ഈ അപകടം നടന്നിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പേർ വന്നു പോകാനുള്ള സാധ്യത. ഈ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലാണ് അവിടുത്തെ വിനോദസഞ്ചാരത്തിന് ഏറ്റവും കൂടുതൽ പ്രാമുഖ്യമുള്ളത്. കൂടുതലായ ആളുകൾ അവിടേക്ക് എത്തുന്നത്. അതല്ല ഈ സമയത്ത് കൂടി അല്ലാതെയും ആളുകൾ നേരത്തെ തന്നെ ടൂറിസം സീസൺ അല്ലെങ്കിൽ കൂടിയും ആളുകളൊക്കെ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടൊക്കെ വന്നു പോകാറുണ്ട്. അങ്ങനെ ഉള്ള ഒരു പ്രദേശത്താണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ വലിയൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ടോ? ഇനി ഒഫീഷ്യൽ ഡേറ്റാസാണ് ഇനി അല്പസമയത്തിന് ശേഷം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സൈന്യത്തിന്റെ ഭാഗത്തു നിന്നൊക്കെയുള്ള അറിയിപ്പ് വരണം. ജില്ലാ ഭരണകൂടം ഈ ഒരു ദുരന്തത്തെ വിലയിരുത്തണം. വിലയിരുത്തി നാശനഷ്ടങ്ങൾ സംബന്ധിച്ച ജീവഹാനി സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങൾ അറിയിപ്പുകളായി നൽകണം. നിലവിൽ അർജുൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 4 പേരുടെ മരണമാണിപ്പോൾ Uttarkashi ജില്ലാ കളക്ടർ നൽകിയിരിക്കുന്ന ഒഫീഷ്യൽ അറിയിപ്പ്. പക്ഷെ അതല്ല, അതിലേക്ക് അപ്പുറത്തേക്ക് ആളുകളെ കാണാനില്ല. അത് 60-ലധികം പേരെ കാണാനില്ല എന്നാണ് ഇപ്പോൾ ഈ മേഘവിസ്ഫോടനവുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്ന അറിയിപ്പുകൾ. നോക്കൂ, നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ അങ്ങേയറ്റം ഭയപ്പെടുത്തുന്നതാണ്. നമ്മൾ വയനാട്ടിൽ കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടതുപോലെ തന്നെ ഉള്ള ദൃശ്യങ്ങൾ, അതിനേക്കാൾ അതിൻ്റെ പ്രഹരശേഷിയുള്ള ദൃശ്യങ്ങളാണിപ്പോൾ നമ്മൾ ഈ സമയത്ത് കാണുന്നത്. ആ പ്രദേശം ഒന്നാകെ, ആ ഭൂപ്രകൃതി ഒന്നാകെ തുടച്ചു നീക്കുകയാണ്. കാരണം ബിൽഡിങ്ങുകളൊക്കെ തന്നെ ഒരുപാട് ഉള്ള പ്രദേശങ്ങളാണ്, റിസോർട്ടുകൾ ഉള്ള പ്രദേശങ്ങളാണ്. വളരെ പ്രകൃതിയെ സംബന്ധിച്ചോളം അവിടെ ലോല പ്രദേശങ്ങളാണ്. മുന്നറിയിപ്പുകൾ പല സ്ഥലങ്ങളിലും നേരത്തെ തന്നെ ആ ഭൂമിയുടെ ഘടനയുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ വലിയ പ്രളയം 2013 ഈ സംസ്ഥാനത്തെ വിഴുങ്ങിയ പ്രളയത്തിന് ശേഷം നിർണ്ണയിക്കപ്പെട്ടിട്ടുണ്ട്. സ്ഥലങ്ങളൊക്കെ തന്നെ അങ്ങനെ നിശ്ചയിക്കപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ഇടങ്ങളാണ് ഈ പറയുന്ന പ്രദേശങ്ങൾ ഒക്കെ തന്നെ. ഈ Uttarkashi എന്ന പ്രദേശത്തൊക്കെ തന്നെ ഒരുപാട് ടൂറിസം സെന്ററുകളുണ്ട്, തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇവിടെ പ്രവർത്തിക്കുന്ന സ്ഥലമാണ്, ഗംഗയുടെ തീരങ്ങളാണ്. അപ്പോൾ അവിടെയൊക്കെ വലിയ തോതിലുള്ള ആശങ്ക ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ആ ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, അവിടെ മാർക്ക് ചെയ്ത് നമ്മൾ നേരത്തെ കാണിച്ച ഇടത്താണ് ഇപ്പോൾ ആ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അവിടെയാണിപ്പോൾ ആളുകൾ ഒലിച്ചു പോകുന്നു. നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വളരെ ദുരന്തം, അങ്ങേയറ്റത്തെ ഖേദകരമായിട്ടുള്ള കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണാൻ കഴിയുന്നത്. കാരണം ആ ആളുകൾ, ആ മാർക്ക് ചെയ്ത സ്ഥലം എന്ന് പറയുമ്പോൾ അവിടേക്ക് ആളുകൾ, നിരവധി ആളുകൾ പോകുന്ന ഒരിടമാണ്. അതൊക്കെ തുടച്ച് നീക്കപ്പെടുകയാണ്. ആളുകളെ മുഴുവൻ വിഴുങ്ങുന്ന പ്രളയ ജലം എന്നാണ് നമ്മൾ വിശേഷിപ്പിക്കാൻ കഴിയുകയുള്ളൂ.
ഇതാണ് ആ ദൃശ്യങ്ങൾ. വാഹനങ്ങളൊക്കെ തന്നെ ഉള്ള പ്രദേശമാണ്, വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ആ പ്രദേശം ഭൂപ്രകൃതി മുഴുവൻ വലിയ ബിൽഡിങ്ങുകളെല്ലാം തച്ച് തകർത്തുകൊണ്ടാണ് ഈ പ്രളയജലം ഒഴുകി മുന്നോട്ട് പോകുന്നത്. കടുത്ത ഒരു പ്രളയം ഉണ്ടായിരിക്കുന്നു Uttarakhand ഇനെ സംബന്ധിച്ചോളം, Uttarkashi യെ സംബന്ധിച്ചോളം. ചരിത്രത്തിൽ ഒരുപാട് ഈ പ്രളയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വലിയ കുത്തൊഴുക്കുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു വലിയ പ്രഹരശേഷിയുള്ള ഒരു ദുരന്തമായി ഇത് മാറുകയാണ്. മേഘവിസ്ഫോടനമാണ് സാധാരണഗതിയിൽ Uttarakhand ഇനെ സംബന്ധിച്ചോളം ഈ മഴക്കാലത്തൊക്കെ തന്നെ വരുന്ന മുന്നറിയിപ്പുകൾ. അത് മേഘവിസ്ഫോടനം ഉണ്ടാകാറുണ്ട്, മിന്നൽ പ്രളയം എന്ന തരത്തിലുള്ള മുന്നറിയിപ്പുകളാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമൊക്കെ തന്നെ അറിയിക്കാറുള്ളത്. അങ്ങനെ ഓഗസ്റ്റ് 10 വരെ ഇത്തരത്തിൽ വലിയ ദുരന്തങ്ങൾ പ്രതീക്ഷിക്കാം എന്നൊരു മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. ഓഗസ്റ്റ് 10 വരെ കടുത്ത മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. ഓറഞ്ച് അലർട്ട് പല ഇടങ്ങളിലും നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ പല അലർട്ടുകളും നിലനിൽക്കുകയാണ്. ഈ പ്രദേശത്തുള്ള ആളുകളെ ഇതിന്റെ മുൻകരുതലിന്റെ ഭാഗമായിട്ടൊന്നും ഒഴിപ്പിച്ചില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇങ്ങനെയൊരു മണ്ണിടിച്ചിൽ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത പറഞ്ഞു കേട്ടെങ്കിലും ഇത്ര വലിയൊരു പ്രളയം ഉണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുന്ന പോലെ നിരവധി ആളുകൾ ഒഴുക്കിൽപ്പെട്ട് അവർ ആ ജീവൻ അപഹരിക്കപ്പെടുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നോക്കുക, ദൃശ്യങ്ങൾ വളരെ നമ്മെ അങ്ങേയറ്റം ഭയപ്പെടുത്തുന്നതാണ്. ആ ദൃശ്യങ്ങളിൽ പ്രകാരമാണെങ്കിൽ ആ പ്രദേശം മുഴുവൻ തൂത്ത് എറിയുകയാണ്. ആ ആളുകളൊക്കെ തന്നെ നിലവിളിച്ചോടുന്നുണ്ട്. അവരുടെ മുകളിലൂടെയൊക്കെയാണ് ഇപ്പോൾ ആ ബിൽഡിങ്ങുകൾ, ആ കെട്ടിടങ്ങളൊക്കെ തന്നെ തകർന്നു പോകുന്നത്. അവരെ സംബന്ധിച്ചോളം ആശങ്കപ്പെടുത്തുന്നതാണ്. ജീവഹാനി ഒരുപാട് ഉയരാനുള്ള സാധ്യതയുണ്ട്. 60-ലധികം പേരെ കാണാൻ ഇല്ല എന്നാണ് ഇപ്പോൾ നമുക്ക് അവിടെ നിന്നും അറിയാൻ കഴിയുന്ന സാഹചര്യം. 4 പേരുടെ മരണമാണിപ്പോൾ Uttarkashi ജില്ലാ കളക്ടർ പ്രശാന്ത് ആര്യ അറിയിച്ചിരിക്കുന്നത്. അതൊരു ഒഫീഷ്യൽ ഔദ്യോഗികമായിട്ടുള്ള കണക്ക് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് നമ്മൾക്ക് അനുമാനിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. കാരണം ഇത്രയും വലിയ കിലോമീറ്റർ കണക്ക് വെള്ളം കുത്തൊഴുകി വരുമ്പോൾ ആ പ്രദേശം മുഴുവൻ തൂത്തെറിയപ്പെടുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയേണ്ടത് റിസോർട്ടുകൾ ഒരുപാടുണ്ട്. അവിടേക്ക് തീർത്ഥാടകരായിട്ട് വരുന്ന മറ്റ് സംസ്ഥാനങ്ങളിലെ ആളുകളുണ്ട്. കേരളത്തിൽ നിന്ന് പോലും 2013 പ്രളയത്തിൽ എത്രയോ ആളുകൾ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ കുടുങ്ങിപ്പോയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ വളരെ ശ്രമകരമായിട്ടാണ് അവരെയൊക്കെ തന്നെ ഈ പ്രദേശങ്ങളിൽ നിന്നൊക്കെ ഒഴിപ്പിക്കുകയും നമ്മുടെ നാട്ടുകളിലേക്ക് എത്തിക്കുകയും ചെയ്തപ്പോൾ ഇതും ഒരു ആശങ്കയായി മാറുന്നുണ്ട്. ഇവിടെയൊക്കെ തീർത്ഥാടകരൊക്കെ പോകുന്ന ഇടം കൂടിയാണ് ഈ Uttarkashi. Uttarkashi അടുത്ത സ്ഥലം എന്ന് പറയുന്നത് 26 കിലോമീറ്റർ, 23 കിലോമീറ്റർ കഴിഞ്ഞാൽ ഹർസിലാണ്. ഹർസിലും അത് ഹർസിൽ വാലിയാണ്. അവിടെയും ഈ മലമടക്കുകളൊക്കെ ഉള്ള ഒരു പ്രദേശമാണ്. അവിടെ സൈനിക ക്യാമ്പുകൾ താൽക്കാലികമായിട്ടൊക്കെ തന്നെ അവിടെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള, അവിടെ പ്രവർത്തിക്കുന്ന ഒരിടമാണ്. ഹർസിലേക്കാണ് ഇത്തരത്തിൽ ദുരന്തത്തിൽ പെട്ടുപോയ ആളുകളെ ഹെലികോപ്റ്റർ മാർഗം ഇവിടേക്കാണ് എത്തിക്കുന്നത്. നിരവധി ആളുകളെ ഒഴിപ്പിക്കാനുള്ള സാധ്യത കൂടി കാണുകയാണ്. പക്ഷേ അത് എത്രത്തോളം സാധ്യമാകും എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഈ ദുരന്തത്തിന്റെ കാഴ്ചകൾ നമ്മെ അങ്ങേയറ്റം ഭയപ്പെടുത്തുന്നു, നെഞ്ചുലയ്ക്കുന്നു, ഉള്ളുലയ്ക്കുന്നു. ഇതിലെത്രത്തോളം ആളുകൾ ഉണ്ടാകും എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഭയപ്പെടുത്തുന്ന കാര്യം.